ദൂരത്ത് നിന്ന് ആ കാണുന്ന ഒരു നല്ല അപ്പൻ. ഇവൻ അപ്പനെ കാണാനാ ചെന്നെങ്കിലും അപ്പനാ ഇവനെ ആദ്യം കാണുന്നത്. ഇവൻ അപ്പന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ ആകണമെന്നുള്ള ചിന്തയോടാ ചെല്ലുന്നത്. പക്ഷേ കൂലിക്കാരനെ പോലെ അല്ല അപ്പൻ ഇവനെ സ്വീകരിച്ചത്. ആമ സ്വന്തം മകൻ അങ്ങനെ തന്നെ അപ്പൻ സ്വീകരിച്ചത്. ഇതുപോലൊരു അപ്പൻ എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലുണ്ട്. ഇന്നലെ ഞാൻ ചിന്തിച്ചല്ലോ, എല്ലാവരും ഇവനെ വല്ലാത്ത രീതിയിലൊക്കെയാ സംസാരിച്ച് പറയുന്നത്. അവനെ അങ്ങനത്തവനാ ഇങ്ങനത്തവനാ ആയിക്കോട്ടെ, എന്നാൽ അവൻ്റെ ഒരു ഈ നല്ല ഗുണം ഏതാ, ഈ വീട് വിട്ടു പോകുന്നതിന് മുമ്പ് അവൻ ഗുണമുള്ളവനാ. അവൻ്റെ ഒരു ഗുണമാ ഇവനെ അവന് വരേണ്ട പങ്ക് മേടിച്ചോളൂ. അതാണ് നമ്മൾ ഇന്നലെ രാത്രി ചിന്തിച്ചത്. നമ്മുടെ കൈ വെടിപ്പായിരിക്കണം. നമുക്കുള്ളത് മാത്രമേ നമ്മുടെ കൈവശം കാണാവൂ. ചേട്ടനോ അനിയനോ ചേട്ടത്തിക്കോ പെങ്ങക്കോ സഹോദരങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത് ഇടപാട് തീർക്കണം. സ്തോത്രം. കള്ളയാധാരം ഒപ്പിക്കരുത്. സഹോദരങ്ങളെ ചതിച്ച് വസ്തു സമ്പാദിക്കരുത്. പെങ്ങൾക്കോ സഹോദരങ്ങൾക്കോ കൊടുക്കാനുള്ളതൊക്കെ കൃത്യം കൃത്യം കൊടുത്തോണം. ഇല്ലെങ്കിൽ അത് പിന്നത്തേതിൽ വിനയായി തീരും. അന്യായമായി സമ്പാദിക്കുന്നവൻ താനിടാത്ത മൊട്ടമേ പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിക്ക. അന്യായമായി സമ്പാദിക്കുന്നത് നിലനിൽക്കത്തില്ല. കുരുകിൽ പാറിപ്പോകുന്നത് പോലെ ഇത് പോകും. നമ്മുടെ കൈ നല്ല വെടിപ്പായിരിക്കണം. ആരെയും ചതിച്ചും ഉപദ്രവിച്ചും പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തി ഉപദ്രവിച്ചും ഒരു രൂപ പോലും നമ്മുടെ കൈവശം വരരുത്. ഇപ്പോൾ ചിലരെ ഭീഷണിപ്പെടുത്തിയൊക്കെ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്, ഉണ്ടുണ്ട് ഭീഷണിപ്പെടുത്തി. ഇപ്പം പിന്നെ എല്ലാവരുടെയും ചില എഴുത്തുകാർ പറയും, സ്തോത്രം തന്നില്ലെങ്കിൽ ഞാൻ എഴുതി നാറ്റിക്കും. ആയിക്കോട്ടെ, നാറ്റിച്ചോ, പക്ഷെ അത് ഗുണമാകുകയല്ല. ഗുണമായില്ലല്ലോ. എന്നെ കൊണ്ട് നിങ്ങൾ പേരൊന്നും പറയിപ്പിക്കണ്ട, പറയത്തുമില്ല. ഗുണമായില്ലല്ലോ. സന്തതി എന്തിയേ? ഗുണമാകുന്നുണ്ടോ? സ്തോത്രം. ഭീഷണിപ്പെടുത്തി ഉപദ്രവിച്ചും പീഡിപ്പിച്ചും അങ്ങനെയൊക്കെ ഒന്നും പാടില്ല. നമ്മുടെ കൈ വെടിപ്പായിരിക്കണം. ഞങ്ങളുടെ വല്യമ്മച്ചി പറയടാ, ഒരയ്ക്കാൻ ഒത്തിരി പേര് കാണും, കുടിക്കാൻ ഒരാളെ കാണുകയുള്ളൂ. ഒരയ്ക്കാനേ മരുന്ന് ഇഷ്ടം പോലെ മരുന്നിരിക്കുകയല്ലേ, ഒരയ്ക്കാൻ ഒത്തിരി പേര് കാണും, കുടിക്കുന്നത് ഒരാളാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ കൈ വെടിപ്പായിരിക്കണം. ന്യായത്തിന് നിരക്കാത്ത, നീതിക്ക് നിരക്കാത്തതൊന്നും നമ്മുടെ കൂടാരങ്ങളിൽ കാണരുത്. അതല്ലയോ കൂടാരത്തിനകത്ത് അവൻ കുഴിച്ചിട്ടെന്നാ എഴുതിയേക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ എഴുതിയേക്കുന്നത്?
യെരിഹോ കോട്ട പിടിച്ചു. അവനെ ഉന്നം വെച്ചത് 3 സാധനങ്ങളാ അടിച്ചു മാറ്റി. സ്തോത്രം. വിശേഷമായ ബാബിലോണ്യ മേലങ്കി, ഒരു പൊൻകട്ടി, വെള്ളിക്കട്ടി, ഇത് മൂന്നും അടിച്ചു മാറ്റി. എന്നിട്ട് അവസാനം ഇവനെ പിടികൂടിയപ്പോൾ ഇവനെ ഈ ഗോത്രത്തെ പിടിച്ചപ്പോഴേ ഇവൻ ഏറ്റ് പറയേണ്ടതാ. യഹൂദാ ഗോത്രത്തെ പിടിച്ചപ്പോഴേ ഇവൻ ഏറ്റ് പറയേണ്ടതാ. അവൻ മിണ്ടിയില്ല, അവനോർത്ത് കുഴപ്പമില്ലെന്ന്. ഒടുവിൽ ഇവനെ പിടികൂടി ചോദിച്ചു, എന്ത് ചെയ്യാന്ന് ചോദിച്ചു. ഈ വിശേഷമായ ബാബിലോണ്യ മേലങ്കി, പൊൻകട്ടി, വെള്ളിക്കട്ടി. അവൻ പറഞ്ഞൊരു പദമുണ്ട്, അത് കൂടാരത്തിൻ്റെ നടുവിൽ. ഒരു കാര്യം പറയാം, കൂടാരത്തിൻ്റെ നടുവിൽ ഇതല്ല കുഴിച്ചിടേണ്ടത്. നമ്മുടെ കൂടാരത്തിൻ്റെ നടുവിൽ ദൈവമായിരിക്കണം. സ്തോത്രം. നാം കൂടി വരുന്നതിന് നടുവിൽ കർത്താവുണ്ടായിരിക്കണം. ഇത് കൂടാരത്തിന് നടുവിൽ കൊണ്ട് കുഴിച്ചിട്ടത് ആവശ്യമില്ലാത്തതൊക്കെയാണ്. ഒടുവിൽ അവനെ പിടികൂടി. നമ്മുടെ കൂടാരത്തിൽ ഇതൊന്നും കാണരുത്, കൈവെടിപ്പായിരിക്കണം. അപ്പൊ ഇവന്റെ ഒരു വിശേഷത, ഇവന് ന്യായമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനാ. അപ്പനോട് പറഞ്ഞു, അപ്പ എനിക്ക് വസ്തുവിൽ വരേണ്ട പങ്ക് എൻ്റെ പങ്ക്, വേറെ ആരുടെ എനിക്ക് വേണ്ട. അതൊരു നല്ല കാര്യമാണ്. എന്തിനേറെ ഇവനിതെല്ലാം മേടിച്ച് ചില ദിവസം കൊണ്ട് ഇതെല്ലാം കൂടെ സ്വരൂപിച്ച് ഇവൻ ദൂരദേശത്തേക്ക് യാത്രയായി. എങ്ങനെയാ പോകുന്നു, എവിടൊക്കെയാ പോകുന്നു, എന്താ ചെയ്തെന്നൊന്നും വ്യക്തമായിട്ട് അധികമൊന്നും വിശദീകരിച്ചിട്ടില്ല. എങ്കിലും ചില പരാമർശങ്ങളുണ്ടതൊന്നും വിസ്തരിക്കുന്നില്ല. എന്നാൽ ഇവന് ആമെ കൂട്ടുകാർ ധാരാളം വന്ന്, കാശുള്ളപ്പോൾ കൂട്ടുകാരൊത്തിരി കാണുമേ. നല്ല മൊബൈലും നല്ല വണ്ടിയും കാശും ATM കാർഡും ഒക്കെ ഉള്ളപ്പോൾ ഇഷ്ടംപോലെ കൂട്ടുകാർ വരും. കൂട്ടുകാർ നിന്നെ നന്നായിട്ട് നല്ല എന്തുവാ സുഖിപ്പിച്ച് വർത്താനോ പറയും. പണ്ട് പേരൊന്നും പറയുന്നില്ല, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ദൈവദാസൻ, അദ്ദേഹത്തെ എന്തുവാ കളിപ്പിച്ച് കാശ് മേടിക്കുന്ന ബിരുദന്മാരുമുണ്ട്. എൻ്റെ ഭാഷ പറഞ്ഞാൽ പുള്ളി ഒരു പരമാർത്ഥി തന്നല്ല, പുള്ളിക്ക് അങ്ങനെയുള്ള വിഷയങ്ങൾ വിവേചിക്കാനുള്ളൊരു കഴിവില്ല. അതാ ഇവര് ചില ശിങ്കിടികളൊക്കെ ഓഫീസിൽ ചെല്ലും. ചെന്ന് ഏത് ഓഫീസാന്ന് എവിടാന്നൊന്നും പറയത്തില്ല. ചെന്ന് വെച്ച് പുള്ളിയോട് പറയും, പുള്ളി ഇങ്ങനെ വലിയ രാജാവിനെ പോലെ ഇരിക്കുക, ഒരു ചെറിയ പൊങ്ങനുമാ ഈശോന്നോ പിന്നെ. അപ്പൊ പുള്ളി ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കും. ഇരിക്കുമ്പം ഈ ശിങ്കിടികൾ എന്ന് വെച്ച് പറയും, സാറേ. ഓ, ഈ സാറേ എന്ന് വിളിക്കുന്നത് തന്നെ പുള്ളിക്ക് പിന്നെ 5ാം ക്ലാസ് പോലും ജയിക്കാത്ത ആളിനെ കയറി സാറേ എന്ന് വിളിക്കുമ്പം അപ്പൊ ചോദിക്കും, സാറേ. ഓ, അപ്പം ഇതടിച്ചു മാറ്റാനാ. എവര് എന്നിട്ട് പറയും, സാറേ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ അവിടെ വന്ന് ശുശ്രൂഷിച്ചല്ലോ. ആ, എന്തായിരുന്നു? ഉടനെ സാറ് ചോദിച്ചു, എന്തുവായിരുന്നു? ഓ, തീയായിരുന്നു. ഉടനെ സാറ് ആന്നോ? പിന്നെ ഇപ്പോഴും ആൾക്കാർക്ക് അവിടെ സംസാര വിഷയമാണ്. ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരാൾ പറഞ്ഞ ആ ഒരു സ്റ്റേജിലൊരു തീ ഓടി നടന്നായിരുന്നല്ലോ എന്ന്.
ഇപ്പോൾ അവിടെ സംസാരമാണെന്ന് പറഞ്ഞു. തന്നെയല്ല, ഒരാൾ പറഞ്ഞു, സാറ് സ്റ്റേജിൽ കൂടെ ഓടിയപ്പോൾ 3 ദൂതന്മാർ ആ തെക്കേ മൂല നിൽക്കുന്ന കാലിൻ്റെ അവിടെ ഉണ്ടായിരുന്നെന്ന്. പുള്ളി അടി അങ്ങ് എഴുന്നേൽക്കും. പുള്ളിക്കിത് കേൾക്കുന്ന ഒരു ചെറിയ യുവന്മാർ കാശടിച്ച് മാറ്റാൻ വന്നതാണ്. ഉടനെ തന്നെ പുള്ളി മേശ തുറന്ന് ചെക്ക് എഴുതി കൊടുക്കുക. നിന്നെ കണ്ടമാനം ഇങ്ങനൊക്കെ പുകഴ്ത്തുമ്പോഴേ നെകളിക്കരുത്, അത് കണ്ട് ഇളകുകയും ചെയ്യരുത്. ഒരു കാര്യം ദൈവമക്കളോട് പറയാ, തലയാഴ്ച ഓശാന പാടിയവരാ പിറ്റേ ആഴ്ച നിന്നെ ക്രൂശിക്കാൻ പോകുന്നേ. ഇതാ ലോകം, ഇതാ സമൂഹം, ഇതാ ആത്മീക ലോകം. ഇതൊക്കെ തന്നെ. തലയാഴ്ച ദാവീദ് പുത്രന് ഹോശന്ന ഹോശന്നാന്ന് അവൻ വിലയേറിയ വസ്ത്രമെല്ലാം വഴിയിൽ വിരിച്ച് വൃക്ഷത്തിന്റെ കൊമ്പുമെല്ലാം കൂടെ വെട്ടി അവൻ അതേ വഴിത്തലക്കലിട്ട് ഹോശന്ന പാടി ആൾക്കാരെ പിറ്റേ ആഴ്ച പറഞ്ഞു അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക. ഇതാ ലോകം. അപ്പൊ കാശും പുത്തനും ചുറ്റുപാടുമൊക്കെ വർദ്ധിക്കുമ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ കാണും. നിങ്ങൾ ശ്രദ്ധിച്ചേ, സ്വന്തം അനിയനാ, സ്വന്തം ചേട്ടനാ, ഗതിയില്ലെങ്കിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. ചേട്ടന് നല്ല ചുറ്റുപാട്, അനിയന് നല്ല ക്ഷീണം. നമ്മൾ ചേട്ടനോട് ചോദിക്കുക, സ്തോത്രം, അപ്പുറം താമസിക്കുന്ന ജോയിക്കുട്ടി ഏട്ട എങ്ങനെയാ ബന്ധം? ഉണ്ടപ്പോളെ ആ ഞാൻ ഏതപ്പറേ? നിങ്ങളുടെ തൊട്ടപ്പറേ. ഞങ്ങളുടെ പറയോ? ആ നിങ്ങളുടെ വീടിന് രണ്ട് വീടിനപ്പറേ. ആ ആ ജോയിക്കുട്ടിയല്ലേ? ആ നിങ്ങൾ തമ്മിൽ ആ കണ്ടിട്ടുണ്ട്. സ്വന്തം അനിയനാ, മൈൻഡ് ചെയ്യത്തില്ല. ഇതാ ലോകം. അതേസമയം കാശും ചുറ്റുപാടും പുത്തനും ഒക്കെ ഒന്ന് വർദ്ധിക്കട്ടെ, ബന്ധമില്ലെങ്കിലും വന്ന് ബന്ധമാകും. അങ്ങനെയുള്ള ആൾക്കാർ ആത്മീക ലോകത്തുമുണ്ട്. ചുമ്മാ അങ്ങ് ബന്ധം പറയും. ഞാൻ പണ്ട് ഇപ്പോഴും ഓർക്കുന്നത് പത്തനാപുരത്ത് EC George അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പ് ഒരു വിവാഹ ശുശ്രൂഷ നടത്തി. അദ്ദേഹത്തെ പറ്റി അറിയാമല്ലോ, നല്ല ചിട്ടയും നിഷ്ഠയും കർക്കശക്കാരനാണ്. അപ്പൊ അദ്ദേഹം വിവാഹ ശുശ്രൂഷയ്ക്ക് പുള്ളി അതെല്ലാം നടത്തിയത്. അപ്പോൾ ചെറുക്കൻ്റെ അപ്പനും അമ്മയൊക്കെ സ്റ്റേജേ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ചില ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞു. അപ്പൻ ഇത് പറഞ്ഞേച്ച് അവിടോട്ട് മാറി നിന്നു. ഇതെല്ലാം തീർന്നു കഴിഞ്ഞപ്പം വേറൊരു സഹോദരൻ പെട്ടെന്ന് വന്ന് മൈക്കെടുത്ത് ആ പ്രൈസ് ലോൺ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പം EC George അപ്പച്ചനെ ആ മൈക്കെടുത്ത് അങ്ങ് പറയുക, ആ ജിബ് ഷർട്ടെ പിടിച്ച് ജിബായ പിടിച്ചൊന്ന് വലിച്ചേച്ച് ചോദിച്ചു, ഏതാന്ന് ചോദിച്ചു. ഉടനെ ആ സഹോദരൻ തിരിഞ്ഞേച്ച് പറഞ്ഞു, ഞാൻ ചെറുക്കൻ്റെ അപ്പനാന്ന്. ഉടനെ ഈസി അപ്പച്ചൻ, അപ്പൊ പിന്നെ അതോ?
സ്വന്തം അപ്പനാ മുമ്പേ കൂറ് മാറിയവിടെ ഇരുന്ന്. അപ്പൊ അപ്പച്ചൻ ചോദിച്ചു, അപ്പൊ അതോ? ഉടനെ പുള്ളി പറഞ്ഞു, ആ അതപ്പൻ, ഞാൻ ഉപ്പാപ്പൻ. ഓ അന്നാ ഇരുന്നാട്ടെന്ന് പറഞ്ഞു. വളച്ചു കെട്ടി ഇല്ലാത്ത ബന്ധമെല്ലാം നിർമ്മിക്കുന്ന ആൾക്കാരുണ്ട്. നിനക്ക് നല്ല ചുറ്റുപാടും സാവകാശവും സാഹചര്യവും പണവും പ്രതാപവും പേരും പ്രശംസയൊക്കെ ഉണ്ടെങ്കിൽ അനേകര് ബന്ധം കൂടാൻ വരും. ഇതൊന്നുമില്ലാതിരുന്നേ നിന്നെ ആരും മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ നീ തളർന്നു പോകരുത്. നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു യേശുവുണ്ട്. എല്ലാവരും നിന്നെ തള്ളിക്കളയുമ്പോൾ, ഉപേക്ഷിക്കുമ്പോൾ, വിടക്കം നെണ്ണുമ്പോൾ, നിന്നെ ആക്ഷേപിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, നിന്നെ വകവരുത്തുവാൻ, ആമൻ നിന്നെ തകർത്ത് കളയുവാൻ, ആമൻ മുടിച്ചു കളയുവാൻ നോക്കുമ്പോൾ, എല്ലാവരും നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു യേശുവുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി ആ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ നീ വന്നാൽ നിനക്ക് നിന്റെ കുടുംബത്തിനും രക്ഷയാണ്. ഇവന് സമ്പത്തുമൊക്കെ ഇഷ്ടം പോലെ ആയി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ വന്നു. എല്ലാവരും സല്ലപിക്കാനും ആനന്ദിക്കാനും ഒക്കെ അങ്ങനാന്നല്ലോ എന്നെല്ലാം കാര്യങ്ങളാ. വലിയ വില കൂടിയ മൊബൈലും വണ്ടിയും ചുറ്റുപാടുമൊക്കെ ആയിട്ട് അങ്ങ് കറങ്ങി നടക്കുക. എന്തിനേറിയ ഭാഗം നിങ്ങൾക്കറിയാം, മുഴുവൻ നശിച്ചു, നാനാവൃതമാക്കി, എല്ലാം തകർന്ന് ഒടുവിൽ ഇവന് മുട്ട് വന്നു തുടങ്ങി. അഷ്ടിക്ക് പോലും വകയില്ലാതെ മുട്ട് വന്നു. മുട്ട് വന്നപ്പോൾ ദേശത്തെ ആ ഉന്നതനായ മനുഷ്യൻ്റെ അടുക്ക ചെന്ന് ചോദിച്ചു, എന്തേലും ജോലി. അവൻ പന്നികളെ മേയ്ക്കുന്നത് നികൃഷ്ടമായ, യഹൂദനോട് ബന്ധപ്പെട്ട് ഇത് നികൃഷ്ടമായ പണിയാ. ആ പണിക്കാ ചെന്നത്. പന്നി തിന്നുന്ന വാള വരെ തിന്നാൻ ആഗ്രഹിച്ചെങ്കിലും പന്നി കൊടുത്തില്ല. ഒടുവിൽ അവൻ ആകെ പ്രയാസപ്പെട്ട്, അവിടെ ഒരു വാക്യമുണ്ട്, അവന് സുബോധം ഒരിക്കൽ വന്നു. അവന് സുബോധം വന്നപ്പോൾ അവൻ ചിന്തിച്ചു, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര പേര് തിന്ന് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് ഇവിടെ നശിച്ചു പോകയാ. ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ ചെന്ന് അപ്പനോട് കാര്യമെല്ലാം തുറന്നു പറയും. അപ്പാ, ഞാൻ നിന്നോട് സ്വർഗത്തോട് പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. എന്തിനേറെ ഇവൻ അവിടുന്ന് എഴുന്നേറ്റ് നേരെ അപ്പൻ്റെ അടുക്കൽ അപ്പനെ കാണാൻ ചെല്ലുക. അതാ നമ്മൾ വായിച്ചത്, ഇവൻ അപ്പനെ കാണാൻ ചെന്നെങ്കിലും അവൻ അപ്പൻ ഇവനെ ദൂരത്ത് നിന്ന് കണ്ടു. ഇന്ന് രാത്രി നിന്നെ കാണുന്നൊരു നല്ല കർത്താവുണ്ട്. നിന്നെ അവൻ അതേ മനസ്സിലാക്കുന്നൊരു നല്ല കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ ആ അപ്പൻ്റെ അടുക്കൽ ഇന്ന് രാത്രി നീ കടന്നു വന്നാൽ നിനക്ക് രക്ഷയാ. അപ്പൻ ദൂരത്ത് വെച്ചവനെ കണ്ടു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തമിട്ട് അവനെ വീട്ടിലേക്ക് അകത്തേക്ക് കൊണ്ടുപോയി. ബാല്യക്കാരോട് പറഞ്ഞ പാകമൊക്കെ നിങ്ങൾക്കറിയാം, എന്നാ നിങ്ങൾ നോക്കി നിൽക്കുന്നത്? അവൻ തടിപ്പിച്ച മൃഗത്തെ പിടിച്ച് അറക്ക്, ഇവന്റെ കാലിന് ചെരുപ്പ്, മോതിരം, അവൻ നല്ല അങ്കി എല്ലാവനെ ധരിപ്പിക്കണം. ഇവൻ മരിച്ചവനായിരുന്നു, വീണ്ടും അവൻ ജീവിച്ചു വന്നിരിക്കുക. മാനസാന്തരപ്പെട്ട് അനുതപിച്ച് അവൻ ആത്മതപനത്തോടെ അനുതപിച്ച് വരുന്ന ഏതൊരു വ്യക്തിയെയും ചേർത്തണയ്ക്കുന്ന ഒരു നല്ല അപ്പൻ സ്വർഗത്തിലുണ്ട്. ഇന്ന് രാത്രി ആ പിതാവിൻ്റെ അടുക്കലേക്ക് നീ കടന്നു വന്നാൽ ഒരിക്കലും നിന്നെ തള്ളിക്കളയത്തില്ല.
എന്തിനേറെ ആ ഭാഗം നിങ്ങൾക്കറിയാം. ആ വീട്ടിൽ ഇവനെ കൊണ്ടുചെന്ന് ഇതെല്ലാം ക്രമപ്പെടുത്തി എല്ലാവരും സന്തോഷിച്ച് ആനന്ദിക്കുക. ഒരു ചിന്തയും കൂടെ പറഞ്ഞ ആ ഭാഗം അങ്ങ് വിടാം. സ്തോത്രം. ഇവൻ്റെ ചേട്ടൻ വന്ന് വെളിയിൽ നിൽക്കുക, പെരയ്ക്കകത്ത് കയറാതെ അവൻ നിന്ന് പ്രശ്നം ഉണ്ടാക്കുക. ചേട്ടൻ മിക്കയിടത്തും ചേട്ടന്മാരായി പ്രശ്നം ഉണ്ടാക്കുന്നത്. അവന് ഗുണമാകുന്നുമില്ല, പ്രശ്നക്കാരനുമാണ്. മറ്റവൻ അനുദപിച്ച് മടങ്ങി വന്നു. മറ്റവൻ എന്ത് ചെയ്താൽ പെരയ്ക്കകത്ത് കയറുകയില്ല, അവൻ വെളിയിൽ നിന്ന് കമ്മിറ്റി കൂടുക. ഇവൻ്റെ ഒരു ഗുണം, ഒരു ഗുണം ഞാൻ പറഞ്ഞു. ഒന്ന്, ഇവൻ മര്യാദക്കാരനാ, അവൻ്റെ പങ്കാ ചോദിച്ചത്. രണ്ടാമത്തെ ഇവൻ്റെ ഒരു ഗുണം, ഇവനീ അനുദപിച്ച് വന്നപ്പോൾ ഇവൻ നേരെ അപ്പൻ്റെ അടുക്കലോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഏതായാലും എങ്ങനെ അപ്പനെ കാണുമെന്നോർത്ത് ചിന്തിച്ചല്ല, ഇവൻ ഉപ്പാപ്പൻ്റെ അടുക്കലല്ല പോയത്, നേരെ അപ്പൻ്റെ അടുക്കൽ. എന്ന് പറഞ്ഞാൽ നിനക്ക് ഡയറക്റ്റ് ദൈവമായിട്ട് കാര്യം പറയാം, ഒരു മധ്യസ്ഥനും ഇതിനിടയ്ക്ക് വേണ്ട. അവൻ ആ വീട്ടിൽ വന്ന് ഉപ്പാപ്പനെയും കൊച്ചപ്പനെയും ഒന്നും തപ്പി നടന്നില്ല, ഇടയ്ക്ക് നിൽക്കാൻ ആരെയും വിളിച്ചില്ല. അവൻ നേരിട്ട് അപ്പനോട് കാര്യം പറയും. ഒരേ ഒരു മധ്യസ്ഥനയുള്ളൂ, യേശു ക്രിസ്തു മാത്രം. ഒരേ ഒരു നായകനെയുള്ളൂ, യേശു ക്രിസ്തു മാത്രം. ഒരേ ഒരു രക്ഷകനെയുള്ളൂ, യേശു ക്രിസ്തു മാത്രം. ഒരേ ഒരു പരിശുദ്ധനെയുള്ളൂ, അത് ദൈവം തമ്പുരാൻ മാത്രം. ഇന്ന് രാത്രി ആ കർത്താവിൻ്റെ അടുക്കൽ അനുദപിച്ച് കടന്നു വരണം. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഇവനകത്ത് കയറി ആ ഭാഗവും കൂടെ പറഞ്ഞങ്ങ് വിടുക. അപ്പൊ അപ്പനെ ഈ മേശമേൽ ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കുക. ഇവൻ പന്നിയുടെ വാളവരെ തിന്നാൻ ആഗ്രഹിച്ചെങ്കിലും കൊടുത്തില്ലേ. കുട്ടൻ പന്നിക്ക് ഒന്നാതെ ബോധമുള്ളതല്ല. ഇവൻ കൈയിടാൻ ചെല്ലുമ്പം പന്നി ഇടിക്കും. ഇവനാകെ പരുവക്കേടായി, വിശപ്പ് കൊണ്ട് പ്രാണനെല്ലാം തല്ലി ഇവനെ പരുവക്കേടായിട്ടാണ് വന്നത്. ഒടുവിൽ ഇവനകത്ത് കയറിയപ്പോൾ മേശമേലിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇരിക്കുക. എന്തെല്ലാം സാധനങ്ങൾ അപ്പൻ്റെ വീട്ടിലല്ലേ. ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി വെച്ച് നോക്കിയാൽ ചിക്കന്, കാല്, പിന്നെന്തുവാ മട്ടന്, പിന്നെന്തുവാ കറങ്ങുന്നുണ്ടല്ലോ. നിങ്ങൾ എന്നാ പഴങ്കഞ്ഞി മാത്രമേ കുടിക്കുകയുള്ളൂ? നിങ്ങൾക്കാർക്കും ഒന്നും അറിയാനും മേല. ആ അൽഫ അത് പറ, ഓരോന്നോരോന്ന് പറ. ആ അപ്പൊ ഇതെല്ലാം അൽഫ, പിന്നെ തന്തൂരി, പിന്നെ കുഴിമന്തി. ആ ആയിക്കോട്ടെ, മിക്കവാറും കുഴിയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുവന്നിങ്ങനെ മേശപ്പുറത്ത് വെച്ചിരിക്കുക. ഇവനെ ഇതെല്ലാം കണ്ടവൻ്റെ അകവാള് വെട്ടി. കൂലിക്കാരെ ഒരുത്തനെ പോലെ ആക്കണമെന്ന് പറഞ്ഞായി വന്നത്. പക്ഷേ ഇവൻ്റെ ഈ മേശപ്പുറത്ത് ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുക, എന്തെല്ലാം സാധനങ്ങളാ. അപ്പം ഇവനെ അപ്പം പറഞ്ഞു, ജോയിക്കുട്ടി കഴിയടാന്ന് പറഞ്ഞു. ഇവനെ കഴിക്കാൻ പറഞ്ഞെങ്കിലും കഴിക്കാൻ അങ്ങോട്ട് ഗൽഗതം കൊണ്ട് ഒക്കുന്നില്ല. ഇവനെ ഈ ചിക്കനും മന്തിയും മട്ടനും കരിമീൻ മപ്പാസും നമ്മുടെ രീതി അനുസരിച്ച് അങ്ങ് പറയുക, വറുത്തതും ഇതെല്ലാം നെന്മീനും ഇതെല്ലാം കണ്ടേച്ച് ഇവനെ അപ്പൻ്റെ മുഖത്തോട്ട് നോക്കി.
അപ്പൻ കണ്ണുകൊണ്ട് കാണിച്ച് കഴിച്ചോളാൻ. ഒരുത്തൻ വെളിയിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കുക, ഇവന് കഴിക്കാനുള്ള യോഗവുമില്ല, ഇവൻ ഇതിനകത്ത് കൂടുകയില്ല, ഇവൻ പഴയ ആളാണെന്നും പറഞ്ഞ് വെളിയിൽ നിന്ന്, ഞാനിവിടെ പണ്ട് മുതലേ ഉള്ളതാ, തൃശ്ശൂരെ ആദ്യത്തെ പെന്തിക്കോസുകാർ ഞങ്ങളാ, ആയിക്കോട്ടെ. ഇവൻ വെളിയിൽ നിൽക്കുക, അകത്ത് കയറുന്നില്ല. മറ്റവൻ എന്നാലും അകത്ത് കയറി ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് അപ്പം പറഞ്ഞ് കഴിയടാന്ന് പറഞ്ഞു. ഇവൻ എന്ത് ചെയ്താൽ കഴിക്കുകയില്ല. അപ്പം ഇവന് അപ്പൻ്റെ മുഖത്തോട്ട് നോക്കിയേച്ച് ഈ ഭക്ഷണമെല്ലാം നോക്കിയേച്ച് ഇവൻ പാടിയ പാട്ട് TK ശോമേല കൃത്യമായിട്ട് എഴുതി. ഈ വിഷയത്തെപ്പറ്റി 3 പേര് പാട്ടെഴുതി. ME ചെറിയാച്ചനും എഴുതി, സൈമൺ സാറും എഴുതി, TK ശൗമേലും എഴുതി. പക്ഷേ കൃത്യത്തിന് നല്ല കൃത്യമായിട്ട് ഒപ്പിച്ചത് ശൗമേല് സാറാണ്. നിങ്ങൾക്ക് പഴയ ആൾക്കാർക്കറിയാം, ME Cheriyachan എഴുതിയ പാട്ടിൻ്റെ വരി ഇങ്ങനെ അറിയാവുന്നവർ പാടിക്കോ. ഇവൻ പാടുക, എല്ലാം തുലച്ചു നീജ പന്നീയിൻ തീറ്റ തിന്നു വല്ലാതെ നാൾ കഴിച്ചു, എല്ലാം തുലച്ചു നീജ പന്നീയിൻ തീറ്റ തിന്നു വല്ലാതെ നാൾ കഴിച്ചു, എന്നെ തള്ളാതെ മേത്തരമാം അങ്കിയും മോതിരവും എല്ലാം തരുന്നപ്പനെ, എന്നെ തള്ളാതെ മേത്തരമാം അങ്കിയും മോതിരവും എല്ലാം തരുന്നപ്പനെ. പിന്നെ ഇടയ്ക്കൊരു കാര്യം പറയണം, അത് കാരണം നിഷ്പക്ഷമായിട്ടാണല്ലോ സംസാരിക്കണ്ടേ. ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അതിൻ്റെ കൃത്യത്തിന് ഉപദേശപരമായ പാട്ടുകൾ എഴുതിയിരിക്കുന്നതിൽ ബ്രദറുകാർ തന്നെ കുറച്ചുകൂടെ മെച്ചം. നല്ല പാട്ടാ, നല്ല നിങ്ങൾക്ക് വലിയ തൃപ്തി വരികയില്ലെന്ന് എനിക്കറിയാം. നല്ല അവർ 3 പേരും കൂടെ 3 പാട്ടാ, നല്ല കൃത്യത്തിനാ ഉപദേശപരമായ വിഷയങ്ങളിൽ അവർ നല്ല പാട്ടെഴുതും. പിന്നെ നമ്മുടെ ഇടയിൽ ഇപ്പം പാട്ടെഴുതുന്നുണ്ട്, പാട്ടെഴുതിക്കൊണ്ട് വന്നങ്ങ് പാടുക, ഇതെന്തുവാന്ന് പോലും അറിയാൻ മേല. ദൈവം എനിക്ക് ഇന്നലെ ഒരു പാട്ട് തന്നു, ആ എന്നാ പെട്ടെന്ന് പാടിക്കോ ബാക്കുട്ടി, നിന്നങ്ങ് പാടുക. എന്നാലേ കുറ്റം പറയുകയല്ല, തെറ്റിദ്ധരിക്കരുത്. ചില സഭയിലുണ്ട് പാട്ടുമൊക്കെ ദൈവം തന്ന പാട്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ അവർ പാടിക്കുകയല്ല. ആ ഒന്നാ തന്നെ ഇവിടെ പാടാൻ വേറെ ആളുണ്ട്. അപ്പച്ചാ എനിക്ക് ദൈവം തന്ന പാട്ടാ, ആ അപ്പച്ചൻ പറഞ്ഞ് പാട്ടിഞ്ഞിതാ ഞാൻ നോക്കട്ടെന്ന് പറയും. അപ്പച്ചനത് നോക്കും, പിന്നെ സെൻട്രലിലൊന്ന് കൊടുക്കും, അവർ നോക്കും, പിന്നെ അതിൻ്റെ പ്രധാന സ്ഥലത്തൊക്കെ ആക്കി അവർ നോക്കും, എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്തും, നോക്കാനുണ്ടെങ്കിൽ നോക്കും. എന്നുവെച്ച് ഈ എഴുതിയ പുള്ളിയെ കൊണ്ട് പാടിക്കത്തുമില്ല, അതിനും വേറെ ആളാ. ഇത് നമ്മുടെ ഇടയിൽ അന്ന് രാത്രി പാട്ട് കിട്ടിയെന്നും പറഞ്ഞ് നേരെ വന്നങ്ങ് പാടുക, ഇത് എന്നതാന്ന് പോലും അറിയത്തില്ല. ഇടയ്ക്ക് ഞാൻ കയറിയൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
അപ്പൊ എം ഇ ചെറിയാച്ചൻ എഴുതിയിരിക്കുന്ന വരി, എല്ലാം തുലച്ചു നീച്ച പന്നിയും തീറ്റ തിന്നു വല്ലാതെ നാൾ കടിച്ചു, എന്നെ തള്ളാതെ മേത്തരമാം അങ്കിയും മോതിരവും തന്നെന്ന. സൈമൺ സാറ് ഈ ഭാഗത്തെ പറ്റി എഴുതിയിരിക്കുന്നത് ഇല്ലേ ജോസേ, വരി ഏതാ? ആ ഇതാ, പന്നികൾ തിന്നും തവിട്ട് പൂജിച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി സാധു. പന്നികൾ തിന്നും തവിട്ട് പൂജിച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി സാധു. മന്നവനെ തിരുമേശയിൽ നിന്നും സ്വർണ്ണകര ഭോജനം ഞാൻ തിന്നു വരും നിന്നു. മന്നവനെ തിരുമേശയിൽ നിന്നും സ്വർണ്ണകര ഭോജനം ഞാൻ തിന്നു വരും നിന്നു. കാരുണ്യ പൂരാ കടലേ കരളലി യുഗദിനമനു കാരുണ്യ പൂരാ കടലേ കരളലി യുഗദിനമനു കാരുണ്യ. അപ്പോൾ സൈമൺ സാറ് കൊടുത്തിരിക്കുന്നത് പന്നികൾ തിന്നുന്ന തവിട്ട് ഭുജിച്ച നിന്ദ്യമാം കാലങ്ങൾ മറന്നുപോയി സാധു. ഇടയ്ക്കൊരു കാര്യവും കൂടെ പറയും. ഇതൊക്കെ ഇതിപ്പോ ക്ലിയറാക്കി പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ശ്രദ്ധിക്കണം. നമ്മുടെ ആത്മീക ലോകത്ത് ഇപ്പൊ ഈ സംഗീത ശുശ്രൂഷ ഞാൻ ബഹുമാനിക്കുന്നതാ, ഇവരെയൊക്കെ ബഹുമാനിക്കുക, എല്ലാ പാട്ടുകാരെയും എനിക്ക് ബഹുമാനമാണ്. സംഗീതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ മിക്ക ഇടങ്ങളിലും ഇത് അപാകതയായിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം പാട്ടിൻ്റെ വരിയും ശബ്ദവും ഒന്നും കേൾപ്പിക്കുകയില്ല. വാദ്യമേളങ്ങളുടെ ശബ്ദമാ മിക്കയിടത്തും മേള് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തുവാ പാടുന്നെന്ന് എല്ലാവർക്കും വലിയ തിട്ടവുമില്ല. ഉപദേശ പ്രസംഗമാണോ ഉപദേശമുള്ളതാണോ പ്രമാണമുള്ളതാണോ എന്നറിയത്തില്ല. പിന്നെ ഒരു വലിയ ഒരു ഓളം ബഹളമാ, അത് പാടില്ല. ഏത് പാട്ടാണെന്ന് മനസ്സിലാക്കണം, മനസ്സിലാക്കി വേണം പാടാൻ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കങ്ങടിക്കടുത്ത കാനത്തൊരു വീട്ടിൽ, എനിക്ക് തോന്നുന്നൊരു 10, 27 കൊല്ലം 28 കൊല്ലം മുമ്പാ, അവിടെ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു വീട്ടിൽ ജോയി ഫിലിപ്പ് എന്ന് പറയുന്ന കർത്തദാസന്റെ വീട്ടിൽ വിളിച്ചു. അടുത്ത അമ്മച്ചി അന്നുണ്ട്. അമ്മച്ചി പള്ളിപ്പാടല്ല, പായിപ്പാടുകാരിയാ, ബിയപുരം പായിപ്പാട്. ഒരു കർത്താവിൽ പ്രസിദ്ധനായ ദൈവദാസനുണ്ട്, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകനായിപ്പം IPC Kottayam സെന്ററിൻ്റെ ചുമതല വഹിക്കുന്ന ജോയി ഫിലിപ്പ് Pastor. അദ്ദേഹത്തിൻ്റെ പിതാവ് കട്ടേക്കൊച്ചായൻ എന്ന് പറയും. ആ കട്ടേക്കൊച്ചായൻ്റെ സഹധർമ്മിണി അമ്മച്ചി പായിപ്പാടുകാരിയാ, നല്ലൊരു അമ്മയാ. അപ്പൊ അമ്മച്ചി അകത്ത മുറിയിൽ ക്ഷീണിതയായിട്ടിരിക്കുക. ഞാൻ വാതുക്കലത്തെ മുറിയിൽ നിന്നാ പ്രസംഗിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പാട്ട് പാടി തുടക്കത്തില്, പന്നികൾ തിന്നുന്ന തവിട് ഭുജിച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി സാധു, മന്നവനെ തിരുമേശയിൽ നിന്നു സ്വർണ്ണകര ഭോജനം ഞാൻ തിന്നു വരും നിന്നും. ഈ പാട്ട് പാടി. അപ്പൊ ഈ ജോൺ ഫിലിപ്പിന്റെ ഇളയ മകനെ ചെറുപ്പമായി ഇവനിത് മനസ്സിലായില്ല വരികളൊന്നും. അത് കഴിഞ്ഞ് ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. പിറ്റേന്ന് ഇവൻ പാടി നടക്കുക. അത് പറയാനാ, പന്നികൾ തിന്നുന്ന തവിട് ഭുജിച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി സാബു. അപ്പൊ ഇവനെ സാബു അങ്ങാണ്ട് ഈ കാര്യം മറന്നു. സാധു എന്നാ പ്രയോഗം ഇവനിതത്ര തിരിഞ്ഞുമില്ല, മനസ്സിലായില്ല. അവൻ പിറ്റേന്ന് പാടുക, പന്നികൾ തിന്നുന്ന തവിട് ഭുജിച്ചു നിന്യമാങ്കാലങ്ങൾ മറന്നുപോയി സാബു. പിന്നെ അമ്മച്ചി പിന്നത്തേത് പറഞ്ഞു, എടാ സാബു അല്ല സാധു. അപ്പൊ ഇത് പാട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കണം. നന്നായിട്ട് പാടുന്നവരുണ്ട്. ആ പാട്ടിന്റെ വരി, പദം ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. വേറൊരു സഹോദരൻ, ഇതൊക്കെ എന്തിനാ ഈ പറയുന്നത് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാ. ഒരു സഹോദരൻ ഒരു സഭയുടെ പ്രധാനപ്പെട്ട യൂത്തിന്റെ മീറ്റിങ്ങിന് ധാരാളം ഓഡിയൻസ് ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് പ്രോഗ്രാം കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നിനക്കെന്തുവാ പ്രോഗ്രാം? ഞാൻ പാട്ടാ പാടുന്നത്. അപ്പൊ ഇവന് പാടാനുള്ള അത്ര ഒരു ഇല്ല, ട്യൂണും അത്ര ശ്രുതി ഒന്നും ഒക്കുകയല്ല, വലിയ ഇത് ഇല്ല, കുറ്റം പറയുകയല്ല, ഒക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ അത് പാടാതിരിക്കുന്നതാ നല്ലത്. ഉടനെ പറഞ്ഞു, ഞാൻ സംഗീതം പഠിച്ചതാണ്. ഓ, അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് പാട്ടാ പാടുന്നത്? വർഷങ്ങൾക്ക് മുമ്പാ. അപ്പൊ അന്ന് നല്ല പ്രചുര പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു പാട്ടുണ്ട്, ഇപ്പോഴും ആ പാട്ട് നല്ലതാ. ഞാൻ ചോദിച്ചു, നീ ഏത് പാട്ടാ പാടുന്നത്? അമ്പയർശലയും. ഞാൻ പറഞ്ഞു, അത് പാടാതിരിക്കുന്നതാ നല്ലത്. ഇല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തു. ആട്ടെ, സമയമായി, വലിയ സദസ്സ. ഇവൻ സമയമായപ്പോൾ പാൻറ്റുമൊക്കെ ടിൻ ചെയ്ത് ഒരു ടൈയും എല്ലാം കെട്ടി. സമയമായപ്പോൾ കയറി വന്ന് മൈക്കെടുത്ത് ആ നിപ്പുമൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. നിന്നേച്ചേ അവരെ കൈ കാണിച്ച് താളം ഉണ്ണിയും പാടുക. അമ്പയറൂശലേം നമ്പരിൻ കാഴ്ചയിൽ നമ്പരെ വരുന്ന നാൾ, മുഴുവൻ നമ്പരാ. എന്താ ഞാനിത് സൂചിപ്പിച്ചെന്ന് ചോദിച്ചാൽ, ആത്മിക ശുശ്രൂഷയിൽ സംഗീതത്തിന് പ്രാധാന്യമുണ്ട്. ആ പാട്ടിന്റെ വരികളും പദങ്ങളും ഉപദേശപ്പശകും ഉണ്ടായിരിക്കരുത്. അപ്പോൾ എം എ ചെറിയാച്ചൻ പാടിയത്, എല്ലാം തുലച്ചു നീച പന്നിയും തീറ്റ തിന്നു വല്ലാതെ നാൾ കടിച്ചു, എന്നെ തള്ളാതെ മേത്തരമാം അങ്കിയും മോതിരവും എല്ലാം തരുന്ന അപ്പൻ. സൈമൺ സാർ എഴുതിയിരിക്കുന്നത്, പന്നികൾ തിന്നുന്ന തവിട് ഭുജിച്ച നിന്ദ്യമാങ്കാലങ്ങൾ മറന്നുപോയി സാധു, മന്നവനെ തിരുമേശയിൽ നിന്നും ആ സ്വർണ്ണകര ഭോജനം ഞാൻ തിന്നു വരും നിന്നും.
എന്നാൽ കുറച്ചുകൂടെ ക്ലിയറായിട്ട് എഴുതിയിരിക്കുന്നത് TK Shobhel sir. Sir ഈ ഭാഗം ഇവനെ ഈ ഭക്ഷണമെല്ലാം കണ്ടേച്ച് അപ്പനെ നോക്കി, പിന്നെ ഭക്ഷണത്തെ നോക്കി, പിന്നെ അപ്പൻ്റെ മുഖം കരുണയുള്ള, ആർദ്രതയുള്ള, അനുകമ്പയുള്ള, സ്നേഹമുള്ള, മനസ്സലിവുള്ള ഒരു പിതാവ്. ഇങ്ങനെയൊരു പിതാവ് എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലുണ്ട്. നിന്നെ ഉപേക്ഷിക്കാത്ത, തള്ളിക്കളയാത്ത, നിന്നെ തകർത്ത് കളയാത്ത, ചേർത്തണയ്ക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ആർദ്രതയുള്ള, കരുണയുള്ള, മനസ്സലിവുള്ള ഒരു നല്ല പിതാവ് ഇന്നും സ്വർഗത്തിൽ നിനക്ക് വേണ്ടിയുണ്ട്. ഇവൻ അപ്പൻ്റെ മുഖത്തോട്ട് നോക്കി ഭക്ഷണ പദാർത്ഥത്തിലെല്ലാം നോക്കി വെച്ച് ഇവൻ പാടിയത് TK Shobhumel sir എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ. ഇവൻ അപ്പന്റെ മുഖത്തോട്ട് നോക്കി പാടുക, ഇന്നു ഞാൻ നിന്നോടൊത്തു പന്തിയിൽ മോദമായി മോദമായി, ഇന്നു ഞാൻ നിന്നോടൊത്ത് പന്തിയിൽ മോദമായി മോദമായി, വന്നു തിന്നു തൃപ്തനായി എത്രയോ ഭാഗ്യവാൻ ഭാഗ്യവാൻ, പന്നി തിന്ന ഭോജ്യവും അന്ന് ഞാൻ കൊതിച്ചത്. അതാ കറക്റ്റ്. പന്നി തിന്നുന്ന വാളവര ആഗ്രഹിച്ചു, പക്ഷെ കിട്ടിയില്ലെന്നാ. അത് TKS കൃത്യത്തിന് എഴുതി. പന്നി തിന്ന ഭോജ്യവും അന്ന് ഞാൻ കൊതിച്ചത് എന്നേക്കുമോയ് മറന്നു പോയി ദേവാ, കൃപ കൃപയൊന്നിനാൽ തവ സുതനായി ഞാൻ കൃപയുള്ള യഹോവേ ദേവാ, മമ്മ നല്ല പിതാവേ ദേവാ. അപ്പൊ ശ്രദ്ധിക്കുക, ഇന്ന് രാത്രി നിന്നെ കാണുന്ന ഒരു നല്ല പിതാവുണ്ട്. അവൻ ദൂരത്ത് നിന്ന് കണ്ടു. എന്തൊക്കെ കണ്ടെന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഒന്ന്, അവൻ കരുണയുള്ള, ആർദ്രതയുള്ള, മനസ്സലിവുള്ള, അനുകമ്പയുള്ള, സ്നേഹമുള്ള ഒരു പിതാവ് അനുതപിച്ചു മടങ്ങി വരുന്ന പാപിയാകുന്ന ഒരു മനുഷ്യന് ദൂരത്ത് നിന്ന് കണ്ടു. ഇന്ന് രാത്രി നീ ഏറ്റു പറഞ്ഞുപേക്ഷിച്ച്, യേശുവേ ഞാനൊരു പാപിയാ, യേശുവേ എന്നെ ആർക്കും താല്പര്യമില്ല, യേശുവേ ഞാൻ ഒറ്റപ്പെട്ടവനാ, യേശുവേ എനിക്ക് ജീവിക്കുവാൻ ഗതിയില്ലാത്തവനാ, എന്നെ നീ തള്ളിക്കളയരുതെന്ന് അവൻ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് അടുത്തു വരുന്നെങ്കിൽ ഇന്ന് രാത്രി ദൂരത്ത് നിന്ന് നിന്നെ കാണുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്. മാതാപിതാക്കൾ ഒരു പക്ഷേ നിന്നെ കണ്ടെന്ന് വരികയില്ല, സഹോദരങ്ങൾ കണ്ടെന്ന് വരികയില്ല, ചാർച്ചക്കാർ കണ്ടെന്ന് വരികയില്ല, ദേശനിവാസികൾ നിന്നെ കണ്ടെന്നും അവൻ സ്വീകരിച്ചെന്നും വരികയില്ല. പക്ഷേ ആത്മഹത്യ പരിഹാരമല്ല, നാട് വിടുന്ന പരിഹാരമല്ല, മദ്യപാനം പരിഹാരമല്ല, ലഹരി പദാർത്ഥം പരിഹാരമല്ല. പരിഹാരം യേശുവിലുണ്ട്. ഇന്ന് രാത്രി നീ മടങ്ങി വരുന്നെങ്കിൽ ദൂരത്ത് നിന്ന് നിന്നെ കാണുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട്.
ഇപ്പോഴാണ് സുപ്രസാദകാലം, ഇപ്പോഴാണ് രക്ഷാ ദിവസം. ഇന്ന് രാത്രി നീ യേശുവിന് ഹൃദയം കൊടുക്ക്. അവൻ അനുതപിച്ച് കടന്നു വാ. നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. അവൻ നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഇത് സുപ്രസാദ കാലമാണ്. ചിലരോട് നമ്മൾ രക്ഷകയുടെ സുവിശേഷം പറയുമ്പോൾ യേശുവാണ് രക്ഷകൻ, യേശു മാത്രമാണ് രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. ആമ ഇന്ന് മരിച്ചാൽ നിന്റെ ആമ നിത്യത എവിടാ? ഇതൊക്കെ ചോദിക്കുമ്പോൾ ചിലരിത് അലക്ഷ്യമായിട്ട് കളഞ്ഞേ ചോദിക്കുക, നാളെയും യോഗമുണ്ടോ എന്ന്. നാളെ യോഗം കാണും, നീയുണ്ടെന്നെങ്ങനെ അറിഞ്ഞു? ഏത് സമയത്തും മരണം നിന്നെ പിടികൂടാ, എന്നെയും പിടികൂടാ. മരണത്തിന്റെ തണുത്ത കരം വന്ന് നിന്നെ തപ്പുന്നതിന് മുമ്പ് ഇന്ന് രാത്രി യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം.